ഉണ്ടയാണ് തലയിൽ ഉണ്ടയാണ്, ഇല്ലിരിക്കുന്ന ചിറ്റപ്പന്റെ തലയിൽ ഉണ്ടയാണ്. ആഹാ, ഉണ്ടയാണ്. ഉണ്ട എടുത്തോടോ?
ആണ്ട് ഞങ്ങൾ ആർക്കും ഉണ്ടേന്ന് ഇടിക്കാറില്ല.
വെക്കടാ വെടി വെക്കടാ വെടി എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ചു നിന്ന ചിറ്റപ്പൻ, തലയിൽ വരെ ഉണ്ട കയറിയ ചിറ്റപ്പൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. ഷാഫിയുടെ മൂക്കിടിച്ചല്ല വരുത്തേണ്ടതെന്ന് അല്ലേടോ?
ഞങ്ങളുടെ തലയിൽ ഉണ്ടയുണ്ട്. എന്ത് നിങ്ങൾക്കെന്ത്? ആ
നിങ്ങളുടെ തലയിൽ ഉണ്ടംപൊരിയുണ്ട് ഇവിടെ.
ഞങ്ങളെല്ലാം ആണ്. ആ ആ
ഇപ്പൊ ചിറ്റപ്പൻ അങ്ങ് ഇറങ്ങിയേക്കുകയാണ് കേട്ടോ. ഇപ്പൊ ചിറ്റപ്പൻ ഷാഫിയെ ഞാൻ പൊരിച്ചടുക്കുമെന്ന്.
എന്തിന് എന്തിന്?
പിന്നെ മൂക്കിലൊരു ഇടി കൊണ്ട് മൂക്കിന്റെ പാലം ഒന്ന് പൊട്ടി, രണ്ടിടത്ത് പൊട്ടി.
ഓ അതെ, കൂടുതൽ വെളച്ചിലെടുക്കണ്ട.
അതിനാണ് ഇവിടെ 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 ഉണ്ട കയറിയവര് വരെ വിലസി നടക്കുന്നു.
ഇവിടെ സൂക്ഷിച്ച് നടന്നാ മതി.
പിന്നാണോ?
എന്നാ മൂക്കിന്റെ പാലമേ ഇപ്പൊ പോയിട്ടുള്ളൂ.
ആ ആ
മെക്കിട്ട് കയറാൻ പുറപ്പെട്ടാ അനുഭവിക്കേണ്ടി വരും.
ആ ഉണ്ട കയറ്റും.
ആ ഞങ്ങൾ നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ
സാധാരണ ഉണ്ട കയറിയാല് തലയില് മറ്റേ തലച്ചോറില്ലേടോ?
ആ ഉണ്ടല്ലെന്ന് വെടിയുണ്ട് വെടിയുണ്ട്.
ആ ഉണ്ടയുടെ കാര്യമാണ് നമ്മളും പറയുന്നത്.
ആ ആ അത് തന്നെ, അത് ഇങ്ങനെ തലയിൽ കയറിയ.
ആ ആ ആ സാരില്ല, തലച്ചോറില്ലാത്തവരുടെ തലയിൽ ഉണ്ട കയറിയാ പ്രശ്നമില്ലെന്ന്. ആ
ഞങ്ങൾക്ക് തലച്ചോറും ഉണ്ട് ഉണ്ടയുണ്ട് കേട്ടോ. ആ ആ ആ ആ മെക്കിട്ട് കയറാൻ വരെയൊന്നും വേണ്ട ഇവിടെ ആരും.
ആ അതെ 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 അതെ. ആ ആ ആ അതെ.
ആ മെക്കിട്ട് കയറാൻ വരണ്ട, മെക്കിട്ട് കയറാൻ വരണ്ട.
ആ വെളിയിൽ കൂടെ പോകുന്ന വിമാനത്തെ വരെ ഏണി പിടിച്ച് കയറി തോണ്ടുന്ന ചിറ്റപ്പനാണ് ഈ ചിറ്റപ്പനെ ഷാഫി.
എന്ത് പേടിക്കാത്തത്? പേടിക്കങ്ങോട്ട്. ഞങ്ങൾ മെക്കിട്ട് കയറാൻ വരണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കണം.
ആ അയ്യോ അയ്യോ അയ്യോ, ചിറ്റപ്പ ചിറ്റപ്പ, ഇത്ര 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 പേടി മതിയോ?
അത്ര മതി, അത്ര മതി. ആ മതി മതി മതി. Thank you thank you.
ആ ആ ആ
ആ ഞങ്ങളെ പേടിയണം.
അതെ അതെ, ആരാ പേടിച്ചെന്നൊക്കെ നമുക്കറിയാം. ഇൻഡിഗോയെ വരെ പേടിയുള്ള ചിറ്റപ്പനാ ബാക്കിയുള്ളവരെ വെല്ലുവിളിക്കാൻ വരുന്നത്. എന്ത് പാടാ.
ഇൻഡിഗോ ഒന്നും ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾ പേടിയൊക്കെ മാറ്റി കയറിയല്ലോ.
ആ അതെ അതെ, ഉളുപ്പില്ലാതെ പോയി കേറിയല്ലോ. ഞാനോ എന്റെ കുടുംബമോ ഇനി ഇൻഡിഗോയിൽ കേറത്തില്ലടാ പാട്ടികളെ എന്ന് പറഞ്ഞ ചിറ്റപ്പനാണ് കണ്ണൂരിന് ട്രെയിനിന് പോകാൻ കഴിയാത്തതിനാൽ നട്ടെല്ലിന്റെ പദം വന്നതിനാൽ പിന്നീട് കാല് പിടിച്ച് കയറിപ്പോയത്. ആ ചിറ്റപ്പനാണ് വന്ന് നിന്ന് ഷാഫിയെ ഇപ്പൊ വെല്ലുവിളിക്കുന്നത്.
ഞങ്ങളുടെ വിശാല മനസ്കത നിങ്ങൾ അംഗീകരിക്കണം.
എന്ത് വിശാല മനസ്കത,
ഞങ്ങൾ കയറൂല എന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ നിലപാട് തിരുത്തി.
ഞങ്ങൾ കേറി.
അതെ, അത് ഞങ്ങളുടെ വിശാല മനസ്സാണ്.
അതെ, നിങ്ങൾക്കത് ഇല്ലല്ലോ, നിങ്ങൾക്കത് ഇല്ലല്ലോ.
ഞങ്ങൾക്കുണ്ട്, രണ്ടു വട്ടമുണ്ട്.
ആ അതെ, നിങ്ങക്ക് രണ്ട് തന്ത ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പോ.
രണ്ട് തന്തയുള്ളത് അപ്പൊ ആർക്കത് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്.
ആ CPM double ഡാഡി സിൻഡ്രോം ആണ്. ആ പറ പറ.
നിങ്ങൾക്ക് തന്നെ ഡബിൾ ഡാഡി സിൻഡ്രോം.
ആ ആ ആ ആ ചിറ്റപ്പനാണ് ഇപ്പൊ വന്ന് നിന്ന് ഷാഫിയെ വെല്ലുവിളിക്കുന്നത്.
ആ
കൂടുതലങ്ങ് ഹാളാകാൻ നോക്കല്ലേ, പിരുത്തുകളയോന്ന് വെട്ടി പിരുത്തുകളയോന്ന്.
ആ പോലീസ് സമാധാനമായിട്ട് അവിടെ എന്തൊക്കെയാ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
സമാധാനമായിട്ട്. അയ്യോ, പോലീസ് സമാധാനമായിട്ട് ചെയ്തതൊക്കെ ഇത് വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്.
അത് പിന്നെ വ്യാജ വീഡിയോ, വ്യാജ വീഡിയോ, വ്യാജം.
ആ അതെ അതെ അതെ, എല്ലാം വ്യാജമാണ്.
അതെ അതെ, ഞങ്ങളത് മാത്രം നല്ലത്, അവരത് വ്യാജ വീഡിയോ.
അതെ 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 ആ അതെ അതെ അതെ. ആ ഞാൻ നമ്മളുടെ അവരിടുമ്പോ വെള്ളിക്കളസം.
അതെ അതെ, മുസ്ലിം ലീഗിന്റെ തണലിൽ കഴിഞ്ഞു കൂടുന്ന പാർട്ടിയല്ലേ ഇവര്. ഇവരുടെ നില ഇത് തന്നെ.
അതന്നെ SDPIയുടെയും PFIയുടെയും ഒക്കെ വോട്ടുകൾ പേടിച്ച് പല പഞ്ചായത്തുകളും ഭരിക്കുന്ന നിങ്ങളാണോടോ ഇത് പറയുന്നത്?
ഞങ്ങൾക്കറിയാം, ഇവിടെ പാലക്കാട് ഞങ്ങൾ കണ്ടത് തന്നെ SDPIയുടെയും അതിന്റെയൊക്കെ വോട്ട് ആരാ എടുത്തേന്ന് നമ്മൾ കണ്ടത് തന്നെ.
പാലക്കാട് ആ അതെ അതെ അതെ.
ഞങ്ങൾക്കറിയാം.
രാഹുൽ മറ്റേ പാലക്കാടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറയുന്ന CPM-കാരുടെയും വോട്ട് മറിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
അത് പിന്നെ
അതെ, ആ വോട്ട് ഏത് വഴി പോയതായിരുന്നു?
മിണ്ടാതിരിക്കൊണ്ട് അതൊക്കെ ജയിച്ചു പോയില്ലേ?
നിങ്ങളുടെ പാർട്ടിക്കാർ വരെ രാഹുലിന് വോട്ട് ചെയ്ത് അവനെ ജയിപ്പിച്ചിട്ടുണ്ട്.
ആ പാലക്കാട് MLA പറ്റി ഒന്നും പറയരുത്, പറയിപ്പിക്കരുത്.
പി സരിനെ അവിടെ കൊണ്ടുപോയി മറ്റേ നിർത്തിയപ്പോ അത് പാർട്ടി ഇത്ര ആൾക്കാർ ഇവിടെ കിടക്കുക, സീറ്റ് ഒരെണ്ണത്തിനെ എവിടെയും കൊടുക്കുന്നില്ല. ഒരു മറ്റേ സ്ഥാനാർത്ഥിയായിട്ട് പുറത്തുനിന്ന് വന്ന ഒരുത്തിന് പാലക്കാട്ട് കൊണ്ടുപോയി സീറ്റ് കൊടുത്തു. അവിടുത്തെ ആൾക്കാർ വെറുതെ ഇരിക്കുവോടോ?
അവിടുത്തെ ആൾക്കാർ വെറുതെ ഇരിക്കാത്തോണ്ടാണല്ലോ ഇതൊക്കെ.
അവിടുത്തെ അതായത് പാലക്കാട്ടെ CPM തന്നെയാണ് ഇവർക്ക് പണി കൊടുത്തതെന്ന് രാഹുൽ.
ഇല്ല, ചുമ്മാ അറിയണത്.
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ വോട്ട് മേടിക്കുന്നതും വോട്ട് ചോർത്തുന്നതും ഒക്കെ എത്രയോ കാലങ്ങളായി നടക്കുന്ന സംഭവ വികാസങ്ങൾ.
അതെ,
അതല്ല, ഇപ്പൊ പൊടുന്നനെ ഈ ചിറ്റപ്പൻ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് വരുന്നതിന് പിന്നിലത്തെ കാര്യം അതോ ശബരിമല ഇട്ട് മൂടാനുള്ള ഒരു പുതിയ വിവാദത്തിന് വഴി തെളിച്ചതാണോ?
അത് പിന്നെ എന്തെങ്കിലും പറയണ്ടേ? കുറെ കാലം ഇങ്ങനെ പറഞ്ഞിട്ട്. ഈ പിന്നെ അദ്ദേഹത്തിന് പറയാനുള്ളത് പറയണ്ടേ?
അങ്ങനെയാണോ മാനവരെ? മാനവരെ നിങ്ങൾ അങ്ങനെ സംശയിക്കുന്നുണ്ടോ മാനവരെ?
അദ്ദേഹത്തിന് വല്ലതും പറയണ്ടേ ഈ സാഹചര്യത്തിൽ? മാനവരെ
അതെ അതെ അതെ, മറ്റേ പരിപ്പുവടയും ചായയും ബുക്ക് എഴുതി ബുക്ക് എഴുതി വീട്ടിൽ കുത്തിയിരിക്കുന്ന പിന്നെ വന്നിട്ട്.
ആ പോക്ക് പോയതാണ്, പിന്നെ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
അതെ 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 അതെ.
വല്ലപ്പോഴും ഒന്ന് വന്ന് വല്ലതും പറഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾക്ക് എന്തോന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോയിട്ട്
ഞങ്ങളുടെ പഴയ നേതാക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ വന്ന് നിന്ന് പറഞ്ഞിട്ട് പോകട്ടെ.
പിന്നല്ലേ. ഇതൊക്കെ ഞങ്ങളുടെ തലമൂത്ത നേതാക്കന്മാർ അവര്
ആ മൂത്തിരിക്കുവാന്നാ നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ മറ്റേ പുറത്തേക്ക് ഇറങ്ങിയതെന്ന്. മൂത്തിരുന്ന ഘട്ടത്തിലാണ് പുറത്തേക്ക് ഇറങ്ങി.
അതെ, പണ്ടത്തെ ബ്രണ്ണൻ കോളേജിലെ അതൊന്നും ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കരുത്.
ഗുളിക കഴിച്ചില്ലായിരുന്നോ? ആ അത് തന്നെ, പണ്ടത്തെ ബ്രണ്ണൻ കോളേജിലെ മുണ്ട് വെക്കുന്ന ടീംസ് ആയിരുന്നു ഇവരെല്ലാവരും.
അത് ഞങ്ങളെ പണ്ടത്തെ സ്വഭാവം ഒന്നും എടുപ്പിക്കരുത്.
അത് തന്നെ, അധികം തുണി നോക്കാൻ നിൽക്കണ്ട.
സൂക്ഷിച്ച് പോയാ മതി ഇവിടെ.
അണ്ടർവെയർ ഇട്ടിട്ടുണ്ടോ? ആ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടേക്ക് വരികയാണെങ്കിൽ സുഹൃത്തുക്കളെ, അതായത് പൊടുന്നനെ ഈ ചിറ്റപ്പന് ഒരു ബോധോദയം ഉണ്ടാകുന്നു. ഷാഫിയെ രണ്ട് വാക്ക് പറയണം.
അത്
തലയിൽ ഉണ്ട കയറി ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴാണോ മൂക്കിന്റെ എല്ല് പൊട്ടിയോ ഓനെന്ന്?
പുള്ളിക്കറിയാം ഏത് വിഷയത്തിൽ പറയണമെന്ന്.
പിന്നെ ഓരോ മൂക്ക്.
രാഹുലിന്റെ വിഷയത്തിലൊന്നും പറഞ്ഞില്ലല്ലോ, ഷാഫിയുടെ വിഷയം വന്നപ്പം പറഞ്ഞു. ഏതാണ് പ്രാധാന്യമുള്ളത്, ഏതാണ് പ്രാധാന്യം ഇല്ലാത്തതെന്ന് പുള്ളിക്കറിയാം.
ആ അയ്യോ, എന്നിട്ട് എന്താ ശബരിമല വിഷയത്തിൽ മിണ്ടാഞ്ഞത്?
എവിടെ എന്ത് പറയണമെന്ന് പുള്ളിക്കറിയാം. ആ ശബരിമല ഞങ്ങൾ മിണ്ടാൻ പാടില്ലല്ലോ, അത് ഞങ്ങൾ മിണ്ടാനുള്ളതല്ലോ.
പ്രാധാന്യം ഇല്ലേ അതിന്? അല്ല, നിങ്ങളുടെ നേതാക്കളൊന്നും മിണ്ടുന്നില്ല.
അത് മിണ്ടാത്തത്
അറിഞ്ഞില്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT തൂക്കിയെടുത്തോണ്ട് പോയി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി?
ഹൈക്കോടതി നോക്കിക്കോളും, ഹൈക്കോടതി നോക്കുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ, ഹൈക്കോടതി നോക്കുന്നുണ്ട്.
അയ്യോ,
നിങ്ങളുടെ ദേവസ്വം വിജിലൻസിന്റെ FIR-ൽ വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും ഒക്കെ പേരുകൾ എഴുതി ചേർത്തിട്ടുണ്ട്.
അതൊക്കെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ.
ഞങ്ങക്ക് വേണ്ട, ഞങ്ങക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ അവരെ.
ആ എന്നിട്ട് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു നേതാക്കളും വന്ന് നിന്ന് രണ്ട് ഡയലോഗ് അടിക്കുന്നത് നമ്മൾ കാണുന്നില്ല.
ആവശ്യം പോലെ അപ്പുറമുള്ളവർ പറയുന്നുണ്ടല്ലോ.
ആ അതെ, ശബരിമല വിഷയം, അതായത്
എന്നും വന്ന് സെക്രട്ടറിന്റെ അവിടെ വന്നിട്ട് രണ്ട് കൊടിയും കൊണ്ട് വന്നിട്ട് പറഞ്ഞിട്ട് പോണുണ്ടല്ലോ.
2 കോടി ആയിരുന്നില്ലല്ലോ സെക്രട്ടേറിയറ്റിൽ.
അതിനെ പറഞ്ഞത് കുറെ കൊടിയും കൊണ്ട് വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ. പറയുന്നുള്ളവരൊക്കെ പറയുന്നുണ്ടല്ലോ, ഞങ്ങളും കൂടി പറയണോ?
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 2 വർഷത്തെ കോൾ ലിസ്റ്റുകളാണ് പരിശോധിക്കുന്നത്.
രണ്ടു അതൊക്കെ ഭയങ്കര പാടല്ലേ.
2 വർഷത്തെ, 30 വർഷത്തെ അല്ല, 2 വർഷത്തെ.
അത് പിന്നെ എന്നാ പിന്നെ അവർക്ക് പണ്ടുള്ളത്
ആ കഴിഞ്ഞ 2 2000 20 അല്ല 2024 23 വർഷങ്ങളിലെ മറ്റേ കോൾ ലിസ്റ്റുകളാണ് ഇപ്പോൾ SIT പരിശോധിക്കുന്നത്.
കള്ളക്കളി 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 കള്ളക്കളി.
അത് കള്ളക്കളി കള്ളക്കളി ഇങ്ങനെ പാടില്ല.
അപ്പൊ ഇത്
30 കൊല്ലം മുമ്പ് വരെയുള്ളത് പരിശോധിക്കണം.
അതെ, വിജയ് മല്യ കൊടുത്തപ്പോ മുതലുള്ള കോളേജ് പരിശോധിക്കണം, പരിശോധിക്കണം.
വിജയ് മല്യ കൊടുത്തപ്പം മുതലുള്ള പരിശോധിക്കണം.
അപ്പോഴുള്ളത് പരിശോധിക്കണം. ഇത് ഞങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്, ഞങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ളതാണ്, ഞങ്ങൾ തന്നെ ലക്ഷ്യമിട്ടിട്ടുള്ളത്.
അല്ല ആദ്യം നമുക്ക് അതെ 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 അല്ല ഇപ്പൊ അതെ അതെ അല്ല 9 കൊല്ലമായിട്ട് നിങ്ങളല്ലേ ഇരിക്കുന്നത്.
അതെ, 9 കൊല്ലം ഞങ്ങൾ തന്നെ. അതിന് മുന്നേ ഇവിടെ
ആദ്യം 2 വർഷത്തെ പരിശോധിക്കട്ടെ, എന്നിട്ട് നമുക്ക് 30 കൊല്ലത്തോട്ട് പോകാം.
ഈ 2 വർഷത്തിനുള്ളിൽ ഒന്നും കിട്ടില്ല. അപ്പൊ പിന്നെ ഉറപ്പായിട്ട് അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും, ബേക്കിലോട്ട് തന്നെ പോകേണ്ടി വരും.
അതെ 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 ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതെ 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 അതെ. പിന്നെ വാസു എങ്ങനെയാ ലിസ്റ്റിൽ വന്നത്, FIR വന്നത്?
ഏത് വാസു ആണോ?
വാസു നിങ്ങളുടെ ആളാ?
വാസു
ആ ദേവസ്വത്തിന്റെ മറ്റേ മറ്റേ കൊണാണ്ടറായിട്ടിരുന്ന ആളാണ്.
അറിഞ്ഞൂടാ. കൊണാണ്ടറോ?
ആ
അത് പിന്നെ ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല.
അതെ, ഒന്നും ഓർമ്മയില്ല ശബരിമല വിഷയത്തിൽ.
കോടതിയെല്ലാം നോക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താണ്?
അതും പോട്ടെ, മറ്റേ വിദേശ പര്യടനത്തിന് പോയ ഒരാളുണ്ടല്ലോ, അവിടെ ചെന്ന് തേഞ്ഞൊട്ടി നിൽക്കുക.
ആ
അടുത്ത ദിവസം നടക്കുന്ന, അതായത് ഒക്ടോബർ 17-ന് മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടുന്ന പ്രവാസി സംഗമത്തിൽ പല സംഘടനകളും പങ്കെടുക്കുന്നില്ലെന്ന്, ഞങ്ങളെ വഞ്ചിച്ചു പോയ പിണറായിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് പല പ്രവാസി സംഘടനകളും വ്യക്തമാക്കി. പോയത് വെറുതെ ആയല്ലോ നാഥാ.
അത് പിന്നെ
പൂച്ചെണ്ട് കിട്ടുമെന്ന് വിചാരിച്ചു പോയതാ മുഖ്യൻ, അവിടുന്ന് പൂച്ചാണ്ടുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ പൂച്ചണ്ടി ഇട്ടോ പൂച്ചാണ്ടി ഇട്ടോ എന്ന് കണ്ടറിയാം.
ആ പൂച്ചാണ്ടി, അതായത് പല സംഘടനകളും പലതും വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്, വെറുതെ ഞങ്ങളുടെ കാശ് നക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന്.
അത് പിന്നെ മുഖ്യമന്ത്രിക്ക് കിട്ടേണ്ടുന്ന അർഹത.
ആ മുക്കിയതിന്റെ കണക്ക് അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് പ്രവാസികൾ പറഞ്ഞത് ഇങ്ങോട്ടങ്ങും കെട്ടിയെടുക്കണ്ടെന്ന്.
അതെ, മുഖ്യമന്ത്രിയെ ഒരു കൂട്ടർ ബഹിഷ്കരിക്കുമെങ്കിലും മറ്റു കൂട്ടർ അദ്ദേഹത്തെ അംഗീകരിക്കും.
അതെ, മറ്റു കൂട്ടർ അംഗീകരിക്കുന്നത് ഏതാണ്? ഇവരുടെ കമ്മികൾ, അന്തകമ്മികളുടെ സംഘടനകൾ മാത്രം ഇവരെ.
ആ അവരെങ്കിലും ഉണ്ടല്ലോ, അതുകൊണ്ട് വെറുതെ ആവൂല പോയ പോക്ക്.
അതെ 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 അതെ.
അവിടുന്ന് സ്വീകരണം കിട്ടിയിട്ടേ വരുള്ളൂ.
അയ്യോ, പോയ പോക്ക് കേരളത്തിന്റെ വികസനത്തിനല്ലല്ലോ, പ്രവാസികളുടെ ഉന്നമനത്തിനും അല്ല, നമുക്കറിയാം.
ആണ് ആണ് ആണ്.
പഞ്ചണ്ടാ.
ശത്രുക്കൾ എങ്ങനെ പറഞ്ഞു പലതും പറഞ്ഞുണ്ടാക്കും.
അതെ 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 അതെ. അല്ല, ഇതുവരെ വിദേശ പര്യടനം നടത്തിയിട്ട് എന്ത് മാങ്ങാതൊലി ഉണ്ടായിരുന്നു?
ഞങ്ങളുടെ ലക്ഷ്യം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഡച്ച് മാതൃക, നോർവേ മാതൃക എല്ലാം ഇവിടെ കൊണ്ട് എല്ലാം എപ്പോഴും പറയണം.
കപ്പലണ്ടി തൊലിച്ചത്, കപ്പലണ്ടി തൊലിച്ചത്, ഈന്തപ്പഴത്തിന്റെ കുരു എടുത്തത്.
ഇവിടെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, അരി ഏതാന്ന് ചോദിക്കുമ്പോ
കേരളത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വയ്യാതിരിക്കുന്ന മനുഷ്യൻ എപ്പോഴെപ്പോഴും അങ്ങോട്ട് പോണത് നമ്മുടെ കേരളത്തിന് വേണ്ടി.
എടോ എന്തിനാടോ പോകുന്നത് എപ്പോഴും എപ്പോഴും? വീട്ടിൽ കുത്തിയിരുന്നുകൂടെ?
നമ്മുടെ നമ്മുടെ കേരള നമ്മുടെ കേരളം
തായ്ക്കണ്ടിയിൽ പോയി വിശ്രമിക്കാൻ പറ. എന്തായാലും കമലയുടെ മറ്റേ പെൻഷൻ കാശുണ്ടല്ലോ, അതുകൊണ്ട് ജീവിക്കാലോ.
നമ്മുടെ
അല്ലെങ്കിൽ കേരളത്തെ മുഴുവൻ മുക്കി നക്കി തിന്നത് കുറെ ഉണ്ടല്ലോ ഖജനാവിൽ, അല്ല നിങ്ങളുടെ തായ്ക്കണ്ടിയിൽ ഖജനാവിൽ. അതെടുത്ത് വെച്ച് ഉള്ള ശിഷ്ടകാലം കൊണ്ട് ജീവിക്കണം. മതിയായില്ലേടോ ഞങ്ങളെ സേവിച്ച്?
മുഖ്യമന്ത്രിക്ക് ശമ്പളം ഇല്ലേ? ആ ശമ്പളം മാത്രമേ പുള്ളി മുക്കി നക്കുന്നുള്ളൂ.
ആ അവര് മുക്കി നക്കുകയാണ്.
ആ നക്കുന്നുള്ളൂ. ആ ആ ആ പിന്നെ മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ശമ്പളം പിന്നെ അദ്ദേഹം എടുത്ത് ഉപയോഗിക്കണ്ടേ?
അത് അയ്യോ, ഇന്നലെ പറയുന്ന കേട്ട്, എന്റെ മകൻ അന്തസ്സായിട്ട് വിദേശത്ത് ജോലി ചെയ്ത് ജീവിക്കുന്നവനാണ്, അവനെ കുറിച്ച് ആവശ്യമില്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്.
ആ പറയരുത് മകനെ, പറയരുത് മകനെ.
അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
ആ
എന്റെ മകൻ വിദേശത്ത് അന്തസ്സായിട്ട് ജോലിയെടുത്ത് ജീവിക്കുന്നു, നല്ല രീതിയിൽ ജീവിക്കുന്നു. അപ്പൊ ഇവിടെയുള്ള അന്തം കമ്മികൾ, താൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യത്തിൽ എന്തുവാടോ ആ മനുഷ്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്?
അത് പിന്നെ അവരുടെയൊക്കെ ഒരു ഇത് ശരിയാണല്ലേ.
അതെ, നിങ്ങളെ വെറും മൂച്ചാളുകളാക്കിയിരിക്കുന്നു.
അന്തംകമ്മികളായ നിങ്ങൾ അണികള്.
അപ്പൊ നമുക്ക് അന്തസ്സില്ലെന്നോ?
അതെ, ഇല്ലെന്നാണല്ലോ നിങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്.
അതിനങ്ങനെ ഒരു അർത്ഥമുണ്ടോ?
അതിനങ്ങനെ ഒരു അർത്ഥമുണ്ട്.
അത് നിങ്ങൾ കാണുന്നത് ആണ് ആണ് നിങ്ങൾ കാണുന്ന പ്രശ്നം.
അല്ല അല്ല അല്ല,
മഞ്ഞ കണ്ണുള്ളവർ എന്ത് നോക്കിയാലും മഞ്ഞയിട്ടേ കാണുള്ളൂ.
അത് തന്നെ, നിങ്ങൾ അവരുടെ മൂടും താങ്ങി ഇങ്ങനെ നടന്നു.
ഞങ്ങൾക്ക് പാർട്ടി ആളുകളല്ല വലുത്, പാർട്ടിയാണ് വലുത്.
ആ പിന്നെ എന്തിനാടോ ഈ പിണറായി വിജയന് വേണ്ടി, എന്നിട്ട് എന്തിനാടോ ഈ പിണറായി വിജയന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ കുരയ്ക്കുന്നത്?
ഞങ്ങളുടെ നെഞ്ചിലാണ് ചെങ്കൊടി. ഞങ്ങൾ പിണറായി വിജയന് വേണ്ടിയിട്ടല്ല കുരയ്ക്കുന്നത്, അതെ പാർട്ടിക്ക് വേണ്ടിയിട്ടാ.
പാർട്ടിക്ക് വേണ്ടിയാണ് കുറിച്ച്. അതെ അതെ, വീണ വിജയന് നേരെ അഴിമതി ആരോപണം വന്നാൽ ഉടനെ കൊടി പിടിച്ചോണ്ടിറങ്ങും. മറ്റേ വിവേക് കിരണിന് നേരെ എന്തെങ്കിലും അഴിമതി ആരോപണം വന്നാൽ ഉടനെ കൊടിയും പിടിച്ചോണ്ടിറങ്ങും. പിണറായിക്ക് വല്ല അഴിമതി ആരോപണം വന്നാൽ ഉടനെ കൊടിയും പിടിച്ചു. ഇതാണോ നിങ്ങളാണോ കമ്മ്യൂണിസത്തിന് വേണ്ടി ഇറങ്ങുന്നവര്?
വിവേകിലൂടെ മുഖ്യമന്ത്രി, വീണയിലൂടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയിലൂടെ പാർട്ടി, ഇതാണ് നിങ്ങളുടെ നയം, ഞങ്ങൾക്കറിയാം.
കമ്മ്യൂണിസത്തിന് വേണ്ടി ആ ആ അതെ, കയ്യിലിരിപ്പ് നന്നായി കഴിഞ്ഞാൽ ഇങ്ങനെ വിവേകിന്റെ പിന്നിലൂടെ മുഖ്യമന്ത്രി, വീണയുടെ പിന്നിലൂടെ മുഖ്യമന്ത്രി എന്ന് വരില്ലല്ലോ. കേരളം ഭരിച്ച മറ്റേതൊക്കെ മുഖ്യമന്ത്രിമാരുണ്ട്? അവരുടെ ഒന്നും കുടുംബത്തോട്ട് ഇതുപോലെ എന്താ മറ്റേ കേന്ദ്ര സംഘങ്ങൾ കയറി ചെല്ലാതിരുന്നത്?
അയ്യോ മുഖ്യമന്ത്രി,
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് മാത്രം എന്താ? അല്ല, മുഖ്യമന്ത്രിയുടെ വീട്ടിലോട്ട് പോകുന്നില്ലല്ലോ.
എനിക്ക് ചരിത്രം അറിഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു പോയി.
അതെ, ചരിത്രം അറിഞ്ഞിരുന്നെങ്കിൽ താൻ എന്താ പിണറായി ചവിട്ടിക്കൂട്ടി താഴെയിട്ടേ?
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് വ്യക്തിയല്ല പ്രധാനം, എനിക്ക് എന്റെ പാർട്ടിയാണ് വലുത്. ചെങ്കൊടി എന്റെ നെഞ്ചിലാണ് പാറുന്നത്. അവിടെ അല്ല, പോ പോ.
ആ ആ
ആ അതിപ്പോ മുഖ്യമന്ത്രി സ്ഥാനത്ത് ആരിരുന്നാലും അദ്ദേഹത്തിനെതിരെ എന്ത് പറഞ്ഞാലും ഞങ്ങൾ പ്രതിരോധിക്കും. പ്രതിരോധിക്കാനല്ലാണ് ഞങ്ങൾ ഇറങ്ങി നടക്കുന്നത്.
എടോ, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് നേരെ എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം വന്നാൽ അവരെ മാറ്റി നിർത്തി അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് ആർജവത്തോടെ പറയുന്നവരാകണം.
മുഖ്യമന്ത്രി എങ്ങനെ മാറ്റി നിർത്തും?
എന്താ മാറി നിന്നാ പറ്റത്തില്ലേ?
പറ്റില്ല.
ആ അതെന്താ?
പിന്നെ നമുക്ക് നാഥനില്ലാ കളരിയായി പോകും.
അപ്പൊ അപ്പൊ നിങ്ങൾ വേറെ ഓരോ കൊള്ളാവുന്ന ഒരെണ്ണം വേറെ ഇല്ലേ നിങ്ങക്ക്?
അത് പിന്നെ കേരളത്തിന് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പിണറായി തന്നെ വേണം.
അയ്യോ, കേരളത്തിനല്ല, നിങ്ങൾ അന്തം കമ്മികൾക്ക്. കേരളത്തിന്റെ മൊത്തം അട്ടിപ്പറ അവകാശം നിങ്ങൾ എടുക്കണ്ട, നിങ്ങളുടെ കാര്യം മാത്രം പറ.
കേരളത്തിലുള്ള ആർക്കും മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി അല്ലാതെ ആരെ ആലോചിക്കാൻ പോലും പറ്റില്ല.
ആണോ മാനവരെ?
ആ മാനവർക്കാണ്, അതെ മാനവർക്കാണ്.
അങ്ങനെയാണോ മാനവരെ? നിങ്ങൾക്ക് വേറൊരു മുഖ്യമന്ത്രിയെ വേണ്ടേ മാനവരെ?
മുഖ്യമന്ത്രി is equal to Pinarayi Vijayan. അതിനപ്പുറം ഒരു ഫേസ് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഓ my God,
മുഖ്യമന്ത്രി എന്താ ചിരഞ്ജീവിയോ എല്ലാ കാലത്തും മുഖ്യമന്ത്രി കസേരയിൽ അങ്ങിരിക്കാനായിട്ട്?
ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ആ ആ
മുഖ്യമന്ത്രി is equal to Pinarayi Vijayan, അതിനപ്പുറത്തേക്ക് ആരെങ്കിലും വന്നാൽ ഞങ്ങൾക്ക് താങ്ങാൻ പോലും പറ്റില്ല.
അതല്ല, അതിനപ്പുറത്തേക്ക് വരാൻ ഒരുത്തൻ ഇല്ലല്ലോ, ഇനി ഒരെണ്ണം ഇല്ല. ഒരെണ്ണത്തിന്റെ പേര് പറ. ശൈലജ ടീച്ചർ വേണ്ട, വേറെ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ പേര് പറ.
MV Govindan master.
അയ്യടാ, വെസ്റ്റ്.
എന്നാ പിന്നെ അടുത്ത ആള്
അത് അപ്പക്കച്ചവടത്തിന് പോകുന്ന തന്നെയാ നല്ലത്.
സി ദിവാകരൻ വേണ്ടേ? അപ്പൊ പിന്നെ ബാലൻ, സോറി തെറ്റിപ്പോയി, ദിവാകരൻ.
ഈ ദിവാകരനും
അയ്യോ ഒരാളുണ്ടല്ലോ, ആ പ്രഭാകരൻ അല്ല, അതല്ല,
പ്രഭാകരൻ, സുധാകരൻ, ഇ പി ജയരാജനാണോ?
അതല്ല, വേറൊരാള് നമ്മളെ CPM-ന്റെ.
ആരേത്? പേര് പറ, കൊറേ ഉണ്ടല്ലോ നിങ്ങക്ക്.
അയ്യോ പേര് മാറിപ്പോയി.
ആ
ശരി ഓക്കെ പോട്ടെ.
ആ
റഹീം ചേട്ടൻ വേണ്ട, റിയാസ് ചേട്ടൻ.
ഡബിൾ എ റഹീമോ? ആ, അതിലേക്ക് വരാത്തത് എന്തായിരുന്നു എന്ന് ആലോചിക്കുകയായിരുന്നു.
റിയാസ് ചേട്ടൻ ഉള്ളപ്പോ പിന്നെ വേറെ ആര് വേണം?
ഓ റിയാസിക്ക,
പോകട്ടെ, നമ്മൾ അടുത്ത മുഖ്യമന്ത്രി റിയാസ് ചേട്ടൻ തന്നെ.
തിരിഞ്ഞങ്ങോട്ട് നിന്നുവെച്ചാലും മതി കേട്ടോ.
ആ, എന്തായാലും നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു, പറഞ്ഞു പറഞ്ഞ് ചീത്തയാക്കി.
മഴയത്ത് റോട്ടിൽ ടാറിടുന്ന ഓനാണോ അടുത്ത മുഖ്യമന്ത്രി കേരളത്തിന്റെ?
ശൈലജ ടീച്ചർ.
ആ, എനിക്കറിയാം അവിടെ വരുള്ളൂ.
എന്നാ പിന്നെ വീണ ചേച്ചി.
ആ ആ ഏത് വീണ ജോർജോ?
ഞങ്ങൾക്ക് ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് എന്താ ഞങ്ങളുടെ ബലമില്ലെന്നാണോ വിചാരം?
ആ, ഒരു പേര് ചോദിച്ചപ്പോ പറയാനില്ല.
ഉണ്ട്.
ഇവിടെ VS മരിച്ചപ്പോ അടുത്ത പിൻഗാമി ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരു ഉത്തരം പറയാനില്ല.
പിണറായി.
എനിക്ക് പോട്. VSന്റെ പിൻഗാമി പിണറായി. ആരും കേൾക്കില്ല, തന്നെ ചൂലും കെട്ടിന് അടിക്കും. തന്റെ പാർട്ടിയിലുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ വരെ തന്നെ അടിക്കും.
ഞങ്ങളുടെ പാർട്ടി നിലനിന്ന് പോകണം, അത് അന്യാധീനപ്പെട്ടു പോകരുത്.
ആ, അയ്യോ, ബംഗാളിലും ത്രിപുരയിലും ഒക്കെ അന്യാധീനപ്പെട്ടു പോയായിരുന്നു.
അത് മുന്നോട്ട്.
ആകെ പച്ച പിടിച്ച് നിൽക്കുന്നത് കേരളത്തിലാണ്.
കേരളത്തിൽ കാവി പടരാത്തത് ഞങ്ങളുള്ളത് കൊണ്ടാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. കേരളത്തിൽ കാവി ഒരു വഴിക്കൂടെ പടർന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാരണമാണ്.
ഞങ്ങൾ കാരണമല്ല, അത് പച്ച കാരണം, പച്ച കാരണം.
അല്ലേ മാനവരെ? അല്ലേ മാനവരെ?
ആ അതെ, ഞങ്ങൾക്കറിയാം ആരൊക്കെ തമ്മിൽ ഇവിടെ ബാന്ധവോന്ന്.
ആ, ബാന്ധവം.
ഞങ്ങളിവിടെ ഞങ്ങൾ റെഡ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടുമ്പോ
അതെ, മുണ്ട് പൊക്കിയാൽ ഇപ്പുറത്ത് പച്ചയും അപ്പുറത്ത് കാവിയും കാണും.
ആ മുണ്ട് പൊക്കിയ ഒരിടത്ത് കാവി ഒരിടത്ത് നീലയാണ് കാണുന്നത്, അല്ല ചുവപ്പല്ല.
നിങ്ങളുടെ മുണ്ട് പൊക്കിയാ അപ്പൊ നീലയും കാവിയാണോ കാണുന്നത്?
അല്ല, അവരെ മുണ്ട് പൊക്കിയ നീലയും കാവിയും കാണാം.
ആ,
ആ, ഞങ്ങളത് റെഡ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. ആ, ചെല്ല് ചിറ്റപ്പന്റെ.
പറയാൻ വരെ മെക്കിട്ടേറാൻ വരല്ലേ, മെക്കിട്ടേറാൻ വന്നോണ്ടല്ലേ ഞങ്ങൾ ഭീരുക്കളൊന്നുമല്ല, നോക്കി നിൽക്കൊന്നുമില്ല.
ആ ആ, അതെ, ആദ്യം പോയി ചിറ്റപ്പന്റെ തലയിൽ ഉണ്ടയിട്.
ചെയ്തു.
ചെല്ല്, ഉണ്ടയിട് കേട്ടോ, ഉണ്ടയിട്. ഒലിക്കണം.
ഒലക്ക.
ഒലക്കര മൂട്.